വരതല്ല മുള വന്ന് നമ്മൾ അത് സൂഡോമോണസൊക്കെ ഇട്ട് ഇതൊക്കെ ഇട്ട് മുളപ്പിച്ചതാണ്. മുളക് വന്ന് ഇനി നേരെ നട്ടാൽ മതി. അതായത് 1 കിലോ 200 ഉള്ളൂ കേട്ടോ. വരത മുള വന്നത് 200 റുപ്യ.
എങ്ങനെ 200 കിലോക്ക എങ്ങനെയാണ്
കിലോ 200, കിലോ 200 നടാനുള്ള. 1 കിലോ മണ്ണിലിട്ടാൽ എന്തായാലും അതിൻ്റെ 25 20 എറ്റി സാധനം കിട്ടും, ഉണ്ടാവും. തുള്ളി നമ്മൾ ആദ്യം തന്നെ വേണമെങ്കിൽ ഈ ഗ്രോ ബാഗിലൊക്കെ സെറ്റ് ചെയ്യണമൊക്കെ എന്ത് ചെയ്യുക, കുറച്ച് നമ്മളെ തന്നെ എല്ലുപൊടി വേപ്പ് മുണ്ണാക്കും കുറച്ച് ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് ഇതിട്ടാൽ മതി. ബർമുക്കുലേറ്റ് പറഞ്ഞ സാധനം നമ്മൾ കഴിഞ്ഞ വീഡിയോസ് പറഞ്ഞിരുന്നു, എല്ലാവരും കൊണ്ടുപോയിരുന്നു. ഇതാണ് ബർമിക്കുലേറ്റ് പറഞ്ഞ സാധനം. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ഇത് നമ്മളൊരു പൊടി ഒരു കവറിലിട്ടാൽ മതി. നല്ല ഇഞ്ചിക്ക് മാഗ്നീഷ്യം കൂടിയ സാധനം ഇതാണ് ബർമിക്കുലേറ്റ്. ഇതൊന്നും ഒന്നും കിട്ടുക 150 റുപ്യ കിലോ വില കേട്ടോ ബർമിക്കുലേറ്റ്. ഒന്നും കണ്ടോളിതണ്ടോ.
ഇതിൽ മിക്സ് എന്താണ്?
ഇത് മാഗ്നീഷ്യം കൂടുതലുണ്ടാവും. ഈ ഇഞ്ചിക്കൊക്കെ മെയിനായിട്ട് മാഗ്നീഷ്യം കൂടുതൽ വേണം, മാഗ്നീഷ്യം. അപ്പോൾ അതിനെന്ത് ചെയ്യുക, വെള്ളത്തിൻ്റെ ഈർപ്പം നിലനിൽക്കാനും വെറും ഒരു പൊടി കവറിലിട്ടുകാണ്ട് കുറച്ച് എല്ലുപൊടി വേപ്പ് മുണ്ണാക്ക് കൊയ്കളും മൂന്നുകൂടി മിക്സ് ചെയ്ത് ഗ്രോ ബാഗിലാണ് വെച്ചാൽ 100 ഗ്രാം ഒരു ഗ്രോ ബാഗിൽ വെച്ചാൽ എന്തായാലും 2.5 കിലോ.